ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ lastsunday അല്ലേ, അതുകൊണ്ട് ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് പുറത്തൊന്ന് പോയി വരാമെന്ന് വിചാരിച്ച്. മക്കളൊക്കെ ഉള്ളത് കൊണ്ട് ഓട്ടോയിലാണ് കേട്ടോ പോയിട്ടുള്ളത്. പിന്നെ ഇന്ന് എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയാണ് കേട്ടോ. പിന്നെ അവരുടേത് മാത്രമല്ല, ഉപ്പാൻ്റെ പെങ്ങളുടെയും ഉമ്മാൻ്റെ കാക്കൻ്റെയും കൂടിയാണ് കേട്ടോ. ഇവരുടെ മൂന്ന് പേരുടെയും കല്യാണം ഒരേ ദിവസമാണ് കേട്ടോ കഴിഞ്ഞിട്ടുള്ളത്. വെയിലൊക്കെ താന്നപ്പോൾ ഒന്ന് manachirasquare വരെ പോയി വരാമെന്ന് വിചാരിച്ച്. manachirasquareൽ ലൈറ്റിൻ്റെ ഒക്കെ ഓരോരുത്തരുടെ സ്റ്റാറ്റസൊക്കെ കാണുന്ന സമയത്ത് ഒന്ന് പോകണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു കേട്ടോ. ഞങ്ങളൊരു അഞ്ചര സമയമായപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അന്നപ്പോൾ അങ്ങനെ ലൈറ്റ് കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ഇരുടാകുന്ന സമയത്താണ് ഉണ്ടാവുക. തിരക്കും സാധാരണ പോലെ തന്നെ അധികം കൂടുതലൊന്നുമില്ലായിരുന്നു കേട്ടോ. വഴിയോര കച്ചവടക്കാരും ഒരുപാട് പേരും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ കുറച്ച് ഉപ്പിലിട്ടതും ഐസ്ക്രീമും ആയിട്ടാട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. നോക്കുമ്പോൾ ഇരിക്കാനൊന്നും എവിടെയും സ്ഥലമൊന്നുമില്ല, പക്ഷേ നിൽക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. ഇരുടായ സമയത്ത് നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ നമ്മൾ നേരത്തെ എത്തിയത് കൊണ്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ കഴിഞ്ഞു. എസ് എം സ്ട്രീറ്റിലൊക്കെ പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് റോഡ് മുറിച്ച് കടക്കാനോ ഒന്നിനും കഴിയുന്നില്ലായിരുന്നു. അതുകൊണ്ട് വേറെ എങ്ങോട്ടും പോകാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെ എട്ടര ആകുമ്പം ക്ലോസ് ചെയ്യും കേട്ടോ. നമ്മുടെ kozhikode നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഏകദേശം ഒരു ആറര സമയമായപ്പോഴാണ് കേട്ടോ ലൈറ്റൊക്കെ തെളിഞ്ഞു വന്നിട്ടുള്ളത്. ഏകദേശം ഇരുടായ സമയത്ത് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂട്ടം തെറ്റിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്, അത്രയും ആളുകളുണ്ടായിരുന്നു. നമുക്ക് ഓരോ ലൈറ്റും ഓരോ രീതിയിലാണ്, നമ്മൾ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ഈ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ആസ്വദിക്കുമ്പോൾ അത്രയും നല്ല ഭംഗിയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഴുതിയിട്ടുള്ള അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു ഹാർട്ട് കൊണ്ട് ചെയ്തിട്ടുള്ളതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അതൊക്കെ കാണാൻ. ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം manachirasquareൽ വന്നിട്ടുണ്ടെങ്കിലും നടന്നിട്ടും നടന്നിട്ടൊന്നും എത്താത്ത പോലെ തോന്നാണ് കേട്ടോ. അത്രയും ആളുകളുള്ളത് കൊണ്ടും ഒരുപാട് കാഴ്ചകൾ കാണാനുള്ളത് കൊണ്ടായിരിക്കാം. ഇവിടെ ഓരോ ലൈറ്റുകളും വ്യത്യസ്ത രൂപത്തിലാണ് കേട്ടോ. ഓരോന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ഭംഗിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെന്നറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാണെന്നൊന്ന് പറയണേ. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു ലൈറ്റിൻ്റെതാണ് കേട്ടോ. എന്താണെന്നറിയില്ല, നല്ല ഭംഗിയുണ്ട്. ഇത് ക്ലിയറായിട്ട് എടുക്കാനും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഏതൊക്കെ ആകൃതിയിലും ഷേപ്പിലൊക്കെയാണ് ഓരോന്നുണ്ടാക്കിയിട്ടുള്ളത് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ.
നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അധികം നേരമൊന്നും നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് നേരം, ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നിന്നിട്ട് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. വീണ്ടും വീണ്ടും നമുക്കിത് കാണാൻ തന്നെ തോന്നും, അത്രയ്ക്കും ഭംഗിയായിട്ടുണ്ട്. നമ്മുടെ manachirasquare തന്നെയാണോ ഇതെന്ന് വരെ തോന്നിപ്പോയി. ഒരുപാട് ടോയ്സും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഏകദേശം ഏഴ് ഏഴേകാലായപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഞങ്ങൾ പുറത്തുനിന്നൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് ചെറിയൊരു ആനിവേഴ്സറി ആഘോഷിച്ച് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. അതൊക്കെ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു വ്ളോഗ് ചെയ്യുന്ന. ഇതിനു മുമ്പൊക്കെ കുക്കിങ്ങിൻ്റെ വീഡിയോസ് ഇടാന്നല്ലാതെ ഞാൻ വ്ളോഗായിട്ട് ഇട്ടിട്ടില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.